സോഹ, നിന്റെ കൂട്ടുകാരെയൊക്കെ പരിചയപ്പെടാനല്ലേ ഞാൻ വന്ന. എല്ലാരെയും വിളി.
ഇതോ വന്നല്ലേ, അതാ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് രാജ്.
എവിടെ?
ചേച്ചി, ചേച്ചി.
ഞാൻ സ്കൂളിൽ പോടാ.
എടി, ഞാനാടി രാകേഷ്.
എടി.
ചെറുക്കനെ വിടറി. ആ കിട്ടുന്നതൊക്കെ വെച്ച് ഇടിച്ചിട്ട് മടങ്ങി.
ആ, നീ ആ ചെറുക്കനെ കൂടെ നശിപ്പിക്കും. നീയോ നശിച്ച്. ആ വീട്ടിലോട്ട് വാ നീ.
എന്തുവാ സോഹ എല്ലാരും നിന്നെ പറ്റി പറയുന്നു?
എന്നെ അല്ല, ഇതോ ലവന.
അല്ല, നിങ്ങൾ എങ്ങനെ പരിചയം?
ഞാൻ നോക്കിയ പെണ്ണ് തന്നെ ഈ ഷൊണ്ണയെ നോക്കിയത്.
ആ പെങ്കൊച്ച് എത്ര പഠിക്കുന്നേ?
+2.
അപ്പൊ നിന്നെ അല്ല പറയണ്ട, നിന്നെ ആടാ പറയണ്ട കുരുട്ടെ.
ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നോക്കുന്ന പെണ്ണ് ഇവൻ നോക്കല് വടല പിടിച്ചു.
കിളവ എന്തൊരു നോട്ട് സോഹ.
അതാണ് എന്റെ ഫ്രണ്ട്, മറ്റേ വൈബ് രാഹുല്.
വൈബാ? ഈ കിളവൻ എന്തോന്ന് വൈബ്?
എന്റെ പൊന്ന് മോളെ, ഒരു ഗ്ലാസ് ചായക്ക് പഞ്ചായത്ത് മുഴുവൻ അങ്ങനെ അപരാധിക്കും.
അതവിടെ അനങ്ങത്തില്ലയോ?
പുള്ളിയെ വാഴവള്ളി കെട്ടി നിർത്തിയേക്കുക.
ആ, എന്തിന്?
പാവ രാഹുലിന് തളർവാദം പിടിച്ച് കിടക്കുമായിരുന്നേ. പിന്നെ ഒരു കമ്പനിക്ക് വേണ്ടി ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തും.
ഹായ് മാലിനി, ഞാനിത് നെല്ലിക്ക സൊല്ലിക്ക. എൻ്റെ പേര് ശ്യാം. എനിക്ക് മാത്രമേ ഈ കൂട്ടത്തിൽ ജോലിയുള്ളൂ. എന്നാലെല്ലാം തീറ്റപ്പെട്ട ഞാനാണ്. ഈ പെണ്ണില്ല.
അതെന്റെ പെണ്ണ്.
നിന്റെ പെണ്ണെന്ന് വെച്ചാ എൻ്റെ പെണ്ണല്ലേ അളിയാ?
അത്രയും വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ടല്ലേ.
ഞാൻ വന്നിട്ട് കഴിവത്തരെന്ന് അറിയത്തില്ലേ നിനക്ക്? ബാത്റൂം ഞാനല്ലേ എന്ന് കഴിവുന്നത്.
അമ്മയായിരിക്കുമല്ലേ?
പെണ്ണും പിള്ള.
ഏ, അതിന് എത്ര വയസ്സുണ്ട്?
40 വയസ്സ്.
രമണി. ആ എടി സ്നേഹേ, നീ എന്താ ഇവിടെ?
എടി മോളെ, നീ എന്താ ഇവിടെ? നമുക്ക് വൈകിട്ട് ഫേഷ്യൽ ചെയ്യാൻ പോണ്ടേ?
സ്നേഹ, ഇതാരാ, അമ്മയാ?
അയ്യോ അല്ല, ഇതെന്റെ ചങ്ക്.
ഇളവിയാണോ ഫ്രണ്ട് അവര്?
ഇതല്ലേ അന്ന് പറഞ്ഞ നീത്തള്ള?
അയ്യോ അല്ല, അവള് 3 മണിക്ക് ശേഷം ഫ്രീ ആവും. അപ്പോഴല്ലേ അങ്കൻവാടി വിടത്തോള്.
സൂപ്പർ. നീ ആ രാഹുലിനെ പൊക്ക്, ഞാൻ ഈ കുരുട്ടിനെ പൊക്കാം. വാ, പോവാം. അങ്കമാടി കൊണ്ടാക്കട്ടെ.